നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോവാം. അജയ് തറയിൽ, അതായത് മുൻ ദേവസ്വം ബോർഡ് അംഗം, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവന പ്രകാരം വാജിവാഹനം, അതായത് അവിടുത്തെ കൊടിമരം, ശബരിമലയിലെ കൊടിമരത്തിൽ നിന്ന് ഇളക്കി മാറ്റിയെടുത്ത വാജിവാഹനം തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്ത്രിക്ക് കൊടുത്തുവിട്ടു. അതിനകത്ത് അവകാശപ്പെട്ടതാണ് ആരാണ് പറഞ്ഞത്? അത് പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു തന്ത്രിക്ക് കൊടുക്കണം. എന്നാൽ ഇത് തന്ത്രിക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ട് രേഖാമൂലം എവിടെയും ഉണ്ടാക്കി വെച്ചിട്ടില്ല. അതായത് രേഖാമൂലം യാതൊരു പിന്നെ ഇങ്ങനെ കൊടുക്കാനുള്ള വ്യവസ്ഥയുണ്ടോന്നോ അല്ലെങ്കിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും എവിടെയും രേഖാമൂലം എഴുതി ചേർക്കപ്പെട്ടിട്ടില്ല എന്നർത്ഥം. അപ്പോഴെന്തായിരുന്നു തന്ത്രിക്ക് വാജിവാഹനം കൊടുക്കാൻ ഒരു ഇടയായ സംഭവം? നമുക്കറിയാം, വാജിവാഹനം എന്ന് പറയുന്ന ഒരു സംഭവം ശബരിമലയിലിരിക്കുന്ന ഈ ഒരു വിഗ്രഹം ഇതങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ കഴിയുന്ന ഒന്നാണോ? എന്താണ് അതിൻ്റെ ഒരു പ്രോട്ടോക്കോൾ? ശബരിമലയിൽ ഏതൊരു വസ്തുവും, അതായത് സ്കൾപ്ചറുകളാണെങ്കിലും അതോടൊപ്പം തന്നെ ഈ പറകളാണെങ്കിലും ഏതാണെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞ ഒരു വസ്തു ഒന്നുകിൽ ഉരുക്കി സൂക്ഷിക്കുക, നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, അഗ്നിക്കിരയാക്കി മാറ്റുക എന്നുള്ളതാണ്. തടിയാണെന്നുണ്ടെങ്കിൽ അത് കത്തിച്ച് കളയുക എന്ന് പറയും. അതായത് നമ്മൾ സ്വാഭാവികമെന്നോണം അതിനെ ഒരു ഔദ്യോഗിക ബഹുമതികൾ നൽകിക്കൊണ്ട് അല്ലെങ്കിൽ തന്ത്രവിധി പ്രകാരം അതിനെ മറവ് ചെയ്യുന്നതിന് തുല്യമായ രീതിയിൽ അതിനെ മാറ്റുക എന്നുള്ളതാണ് ചെയ്യേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം ചെയ്യണം എന്നുള്ള വ്യവസ്ഥ ഇരിക്കെ ഈ തന്ത്രിക്ക് എന്തധികാരമാണ് ഈ പറയുന്ന വാജിവാഹനം കൈവശം വെച്ചുകൊണ്ടിരിക്കാനുള്ളതെന്നാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതൊരു തെറ്റിദ്ധാരണാജനകമായ കാര്യമാണ്. കാരണം അങ്ങനെ ഒരു നിയമസംഹിതയൊന്നും വിരചിക്കപ്പെട്ടിട്ടില്ല. അതായത് ശബരിമലയിൽ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളുടെയും കസ്റ്റോഡിയനെന്നോ അല്ലെങ്കിൽ ഒരു വസ്തു അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ അത് തന്ത്രിയുടെ കൈവശം മാത്രമേ സൂക്ഷിക്കാൻ കഴിയൂ എന്നുള്ള വ്യവസ്ഥയൊന്നും ഒരു ആചാരത്തിലുമില്ല, വിശ്വാസ പ്രമാണങ്ങളിലും ഒന്നും കാണിക്കുന്നുമില്ല. പിന്നെ എന്തിനാണ് ഈ പറഞ്ഞ അജയ് തറയിലും അതോടൊപ്പം തന്നെ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ഇപ്പൊ പ്രയാർ ഗോപാലകൃഷ്ണനും തന്ത്രിയുടെ കൈവശം കൊടുത്തുവിട്ടത് എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ കൊടുത്തുവിടാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത് എന്ന് മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. അതായത് ദേവസ്വം ബോർഡിന് അങ്ങനെ ഒരു അധികാരം കൊടുത്തത് ആരാണ്? അപ്പോൾ അങ്ങനെയല്ല, ചില അവിടെയാണ് പറയുന്നത് അധികാര ദുർവിനിയോഗം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ലാഭത്തിനോ മറ്റേതെങ്കിലും തരത്തിലുള്ള ലാഭത്തിനോ, സാമ്പത്തികമല്ലെങ്കിൽ അല്ലാതെയുള്ള ലാഭം, അതിനു വേണ്ടിയിട്ടോ ഇവരെല്ലാം കൂടെ നടത്തിയ ഒരു കൂട്ടുകച്ചവടം തന്നെ ആയിരുന്നു ഇത് എന്നുള്ള ഒരു ഒരു അവസാന തരത്തിലുള്ള ഒരു എന്താ പറയുക നിഗമനത്തിലേക്ക്, ഒരു അന്തിമ നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരേണ്ടി വരും. അതായത് അജയ് തറയിലും, അതായത് മുൻ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡും തന്ത്രിയും ഈ പറയുന്ന പോറ്റി അടക്കമുള്ള എല്ലാവരും കൂടിച്ചേർന്നുകൊണ്ടെടുത്ത ഒരു തീരുമാനമായിരുന്നു ഇത് എന്ന് നമുക്ക് അന്തിമമായി വിധി എഴുതേണ്ടി വരുമെന്നർത്ഥം.
അപ്പോൾ നമ്മൾ വളരെ വ്യക്തമായി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ തന്ത്രി എന്ന് പറയുന്ന ഒരാളെ പിൻപറ്റിക്കൊണ്ട് ചുറ്റി നിന്നുകൊണ്ട് ഒരു വലിയ ഉപജാപക സംഘം യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടായിരുന്നു, ശബരിമല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് തന്നെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നത്? തീർച്ചയായും അങ്ങനെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടി വരും, അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായും വരും. തുടക്കത്തിൽ എങ്ങനെ എന്തായിരുന്നു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് എന്ന് പറയുന്നത് ഒരു ബോംബ് പോലെ കൊണ്ടിടുകയും ആ ബോംബ് പൊട്ടി കുറേയധികം സി പി എമ്മുകാർ ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു കാലം പ്രതീക്ഷിച്ചിരുന്ന യു ഡി എഫിന് കിട്ടിയ ഒരു ബൂമറാങ്ങായി മാറുന്നില്ലേ ഇത് എന്ന് നമുക്ക് സംശയിക്കാം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആരാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിഷയം സഭയിൽ ഉയർത്തിയത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, പ്രതിപക്ഷ നേതാവായ vdsatheesan തന്നെയാണ് ഉയർത്തിയത്. ആര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വന്നത് എന്ന് നമ്മുടെ അപ്പോഴൊരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യത്തിനും vdsatheesan ഉയർത്തിയ ആ വിഷയത്തിൽ തന്നെയുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ വി ഡി സതീശനും തമ്മിൽ എന്താണ് ഇത്രയും അടുത്ത ബന്ധം എന്നുള്ളൊരു ചോദ്യം നമുക്കവിടെ അവശേഷിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നോട് പറഞ്ഞിരുന്നു ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണുന്നില്ല എന്ന്. ഇതാണ് vdsatheesan ഉയർത്തിയത്. അപ്പോൾ വി ഡി സതീശനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുന്ന കാഴ്ചയൊക്കെയാണ് കണ്ടതും അന്വേഷണം ഇവിടം വരെ എത്തിച്ചേരുന്നതും. അതിനിടയിൽ പിടിയിലായ രണ്ടുപേർ ഇടതുപക്ഷക്കാരാണ്, സി പി എംകാരാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം സി പി എം ഇതിനകത്ത് കുറ്റക്കാരാണെന്ന് വരുത്തി തീർക്കുകയും ലോക്സഭയുടെ മുന്നിൽ പോലും, അതായത് ഡൽഹിയിൽ നിന്ന് പോലും ഒരു ഉളുപ്പും നാണക്കേടും മാനക്കേടും തോന്നാതെ യു ഡി എഫുകാർ പോറ്റിയെ കേറ്റിയെ എന്ന് പറയുന്ന പാട്ടെഴുതുകയും ചെയ്തു. ഇതുകൂടാതെ പോറ്റിയെ കേറ്റിയെ പാട്ടെഴുതിയ ഗൾഫിലിരിക്കുന്ന ദുബൈയിലിരിക്കുന്ന ഒരാളെ ഇവിടെ നിന്ന് കടല് കടന്നെത്തി വി ഡി സതീശൻ പോയി ആദരിക്കുകയും സമ്മാനം നൽകുകയും ചെയ്തതായി നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇതിൻ്റെ എല്ലാം പിന്നിൽ എവിടേക്കോ ചില ഗൂഢാലോചനകൾ വട്ടം ചുറ്റി പറക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ കൈ പൊള്ളിയത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി ഡി സതീശനോ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ഈ കോൺഗ്രസിലുള്ള വലിയ ഈ പാട്ടെഴുതിയവന്മാരോ പാട്ട് പാടിയവന്മാരോ ഒരിക്കൽ പോലും ചിന്തിച്ചില്ല ഇതിനകത്ത് വലിയൊരു കെണി കിടപ്പുണ്ടെന്നുള്ള കാര്യം. ശബരിമലയിൽ യു ഡി എഫിൻ്റെ കാലത്ത് ഇതിനേക്കാൾ വലിയ അഴിമതികൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ ചേർന്നുകൊണ്ട് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നതെല്ലാം യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ അന്നത്തെ ബോർഡ് മെമ്പർമാരുടെയും പ്രസിഡന്റിൻ്റെയൊക്കെ മൗനാനുവാദത്തോടു കൂടി ആയിരുന്നു എന്നുള്ള കാര്യം ഈ ഈ പറയുന്ന ഇപ്പോഴത്തെ പോങ്ങന്മാർ മനസ്സിലാക്കിയിരുന്നില്ല എന്ന് വേണം കരുതാൻ. അത് പീഠം കണ്ടെത്തിയോടുകൂടി പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന് വി ഡി സതീശനും കൂട്ടരും കരുതി എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ.
കാരണം പീഠം കണ്ടെത്തിയല്ലോ, ഇനിയിപ്പോൾ കേസില്ല. അപ്പം മുഖ്യമന്ത്രി pinarayivijayanന്റെയും ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെയും ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന പി എസ് പ്രശാന്തിൻ്റെയും കാലത്ത് ശബരിമലയിൽ ഇങ്ങനെയൊരു വലിയ കൊള്ള നടന്നിരുന്നു എന്ന് വരുത്തി തീർക്കുക മാത്രമായിരുന്നു യു ഡി എഫിൻ്റെ ലക്ഷ്യം. അല്ലാതെ അത് വലിയൊരു അന്വേഷണത്തിലേക്ക് പോവുകയോ അതിൻ്റെ പിന്നാമ്പുറ കഥകൾ അന്വേഷിച്ച് പോവുകയോ ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ ഏറ്റവും മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്ന ഒരാളിലേക്ക് അന്വേഷണം ചെന്നെത്തുകയോ ചെയ്യും എന്ന് യു ഡി എഫ് ഒരു ഘട്ടത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ വിചാരിച്ചിരുന്നത് ഈ കേസുമായി, അതായത് ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണാതായതുമായി ബന്ധപ്പെട്ടും ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അന്വേഷണം ഈ പറയുന്ന നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനിൽ ഇടിച്ചു നിൽക്കും എന്ന് കരുതി. എന്നാൽ അതിന് പിന്നാമ്പുറങ്ങളിലേക്ക് പോവുകയും വാജിവാഹനമടക്കമുള്ള സാധനങ്ങൾ ശബരിമലയിൽ നിന്ന് കാണാതായത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിലേക്ക് എത്തുമെന്നൊന്നും കരുതിയിരുന്നില്ല. അതോടൊപ്പം സ്വന്തം പാർട്ടിക്കാർ തന്നെ അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം പോയി സോണിയാഗാന്ധിയെ കാണുകയും സോണിയാഗാന്ധിക്ക് ഉപഹാരം നൽകി ഫോട്ടോ എടുക്കുമെന്നും വി ഡി സതീശനെ പോലുള്ള ഒരു നേതാവും പ്രതീക്ഷിച്ചിരുന്നില്ല. അവർ മുഖ്യമന്ത്രിയിൽ അന്വേഷണം അവസാനിക്കുമെന്ന് കരുതിയെടുത്ത് അവിടെ നിന്നില്ല, അവിടെ നിന്ന് തുടങ്ങി. ഹൈക്കോടതിയുടെ കയ്യിലേക്ക് അന്വേഷണം എത്തുന്നു. ഹൈക്കോടതി എസ് ഐ ടിയോട് പറയുന്നു ഇന്ന ഇന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിക്കാൻ പറയുന്നു. ഒടുവിൽ ദാ ഇവിടെ വാജി വാഹനം വരെ എത്തി നിൽക്കുന്നു. തന്ത്രിയുടെ അറസ്റ്റിലേക്ക് വരുന്നു. തന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ യു ഡി എഫിന് മിണ്ടാട്ടം മുട്ടി. യു ഡി എഫിൽ ആർക്കും ഒന്നും പറയാനില്ല. അതാണ് രസം, ആർക്കും ഒന്നും മിണ്ടാനില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിണ്ടിപ്പോയാൽ പ്രശ്നമാകും. ഇതിനു മുമ്പ് ഇതിന് അന്വേഷണത്തെ വഴിതിരിച്ചു വിടാൻ വേണ്ട എല്ലാ ശ്രമങ്ങളും നടത്തി. അതായത് രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ, vdsatheesan അടക്കമുള്ളവർ ഈ അന്വേഷണത്തെ വഴിതിരിച്ച് വിടാൻ വേണ്ട എല്ലാ ശ്രമങ്ങളും നടത്തി. എസ് ഐ ടിയുടെ അന്വേഷണം തൃപ്തികരമല്ല. എസ് ഐ ടി ആകപ്പാടെ പാർഷ പക്ഷപാതിത്വമായി പെരുമാറുന്നു. ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന പി ശശി അന്വേഷണത്തിൽ ഇടപെടുന്നു. എന്തൊക്കെയായിരുന്നു വിവാദങ്ങൾ, എന്തൊക്കെയായിരുന്നു വിവാദം? ആ വിവാദം ഉയർത്തി ഏറ്റവും ഒടുവിൽ പറഞ്ഞെന്താ, കടകംപള്ളി സുരേന്ദ്രൻ ഈ സ്വർണ്ണപ്പാളി എല്ലാം കൂടെ ഏതോ ഒരു വൻ വ്യവസായിക്ക് കോടിക്കണക്കിന് രൂപയ്ക്ക് മറിച്ചു വിറ്റു. ഇപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ കോവിഡ് കാലത്ത് പിന്നെ ഓടി നടന്നതിൻ്റെ പോലൊരു തമാശയായിട്ടാണ് തോന്നുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ മറിച്ചു വിറ്റു, എന്തൊരു വലിയ ആരോപണമായിരുന്നു. രമേശ് ചെന്നിത്തല വന്നിട്ട് പറയുന്നത് എന്താ, ഈ ശബരിമലയിലെ എല്ലാ വസ്തുക്കളും അവിടെ ഒരു പുരാവസ്തു വകുപ്പ് ഒരു കേന്ദ്രത്തിൽ, വിൽപ്പന കേന്ദ്രത്തിൽ കോടിക്കണക്കിന് അഞ്ഞൂറ് മുതൽ ആയിരം കോടി രൂപയ്ക്ക് വരെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ചൊരു പ്രമുഖ ദുബൈ ബേസ് ചെയ്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രമുഖ വ്യവസായി എനിക്ക് വിവരം നൽകിയിട്ടുണ്ട്. അയാളെ ചോദ്യം ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ ഡി മണിയിലേക്ക് വരെ എത്തുന്നു. ഈ ഡി മണിയും തന്ത്രിയും എല്ലാവരും ഒരേ ഒരേ ചങ്ങലയിലെ കണ്ണികളാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. vdsatheesan ആയിക്കോട്ടെ, ഡി മണി ആയിക്കോട്ടെ, കോൺഗ്രസിലെ പല ഉന്നത നേതാക്കന്മാർ, അതായത് തറ അജയ് തറയിൽ ഉൾപ്പെടെയുള്ളവരായിക്കോട്ടെ, എല്ലാവർക്കും തന്ത്രിയുമായുള്ള അടുത്ത ബന്ധത്തെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പല തെളിവുകളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്തിമമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെല്ലാം യു ഡി എഫിൻ്റെ തലയിലേക്ക് തന്നെയാണ് പോകുന്നത്. പിടിയിലായവരുടെ കൂട്ടത്തിൽ ജയശ്രീ എന്ന് പറയുന്ന ആള്, ജയശ്രീ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥ കോൺഗ്രസിൻ്റെ ഒരു സംഘടനാ പ്രവർത്തകയല്ലേ?
മുരാരി ബാബു മുരാരി ബാബുവിനെ ഇക്കണ്ട പൊസിഷനിലേക്കെല്ലാം വളർത്തിക്കൊണ്ടുവന്ന യു ഡി എഫ് ആണ് എന്നുള്ള കാര്യം പച്ച പരമാർത്ഥമല്ലേ? ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളെ തന്ത്രി തൻ്റെ കാര്യം സാധിക്കുന്നതിന് വേണ്ടി കൂട്ടിക്കൊണ്ടുവരികയും ഒടുവിൽ ആ തന്ത്രി തന്നെ ഇയാളെ പല ഉദ്യോഗ കയറ്റങ്ങളിലൂടെ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് വളർത്തി വലിയ പ്രമുഖനാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളത് പകൽ പോലെ വ്യക്തമായില്ലേ? അപ്പോൾ ഇവർ തന്നെ ചേർന്നുകൊണ്ട് ഗോവർദ്ധൻ എന്ന് പറയുന്ന സ്വർണ്ണ വ്യാപാരിയെ കണക്ട് ചെയ്യുന്നു. അപ്പോൾ ഗോവർദ്ധൻ്റെ ബെല്ലാരിയിലുള്ള ജുവലറി ഉദ്ഘാടനം ചെയ്യാനായിട്ട് തന്ത്രി പോകുന്നു. അതിനുശേഷം പിന്നെ പങ്കജ് ഭണ്ഡാരി എന്ന് പറയുന്ന ഇവിടുത്തെ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഉടമ വരുന്നു. എന്ന് വേണ്ട എല്ലാവരും യു ഡി എഫുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് എന്നുള്ള ആകെ തുകയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അതിനിടയിൽ സോണിയാഗാന്ധിയെ പോലെ ഒരാൾ ഒരു നേതാവിൻ്റെ വീട്ടിലേക്ക് പോകുന്നു, അതിലേക്ക് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും പെട്ടുപോകുന്നു. ഇപ്പം നമ്മൾ ആകെ തുക നമ്മൾ പരിശോധിക്കുമ്പോൾ ആകെ ഇവർ എ ഐയിലൂടെ പുറത്തിറക്കിയ ഒന്നോ രണ്ടോ ചിത്രങ്ങൾ ഒഴികെ എൽ ഡി എഫിനെതിരായ തെളിവുകളൊന്നും തന്നെ ഇതുവരെ പുറത്തുവിടാൻ യു ഡി എഫിനെ കൊണ്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ഏറ്റവും ഗത്യന്തരമില്ലാതെ യു ഡി എഫ് ഈ പറയുന്ന പോലെ യു ഡി എഫിൻ്റെ നില തെറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഭീമ ഗോൾഡുമായി ചേർന്നുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ ഒരു പോലീസിന് ആംബുലൻസ് കൈമാറുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ സംശയാസ്പദമാണെന്ന് തോന്നിക്കത്തക്ക രീതിയിൽ ഒരു ഫ്രെയിം കട്ട് ചെയ്തെടുക്കുന്നു. ആ ഫ്രെയിം എടുത്തിട്ട് ഫേസ്ബുക്കിൽ അടക്കം പ്രചരിപ്പിക്കുന്നു. മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വളരെ അടുത്ത ബന്ധം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെവിയിൽ മുഖ്യമന്ത്രി കാര്യം പറയുന്നു. എന്തൊക്കെയായിരുന്നു പറഞ്ഞു പരത്തിയത്? എന്തൊക്കെയായിരുന്നു പറഞ്ഞു പരത്തിയത്? എന്തൊക്കെ വിവരക്കേടുകളാണ് പറഞ്ഞു പരത്തിയത്? എന്നിട്ട് മുഖ്യമന്ത്രി ഇതിനകത്ത് സ്വർണ്ണക്കൊള്ളക്കാരനാണ് എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും സ്വർണമെന്ന് കേൾക്കുമ്പോഴേ പണ്ട് മുതൽ തന്നെ ഹാലിളകും. എന്ന് വെച്ചാൽ പഴയ സ്വർണ്ണ സ്വർണ്ണക്കടത്ത് കേസ് അതിവിടെ കൊണ്ടുവന്ന് വീണ്ടും മുഖ്യമന്ത്രി, പണ്ടറിയാവല്ലോ സ്വപ്ന സുരേഷ് ചെമ്പിനെ ക്ലിഫ് ഹൗസിനകത്തേക്ക് ചെമ്പിനകത്തും ബിരിയാണി ചെമ്പിനകത്ത് സ്വർണം കടത്തി എന്ന് പറഞ്ഞൊരു മഹതി ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ, സ്വപ്ന സുരേഷ്. മാധ്യമങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പട്ടി ഇറച്ചിക്കടയുടെ വാതിലിൽ കിടക്കുന്ന പോലെ സ്വപ്ന സുരേഷിൻ്റെ വീടിൻ്റെ മുന്നിൽ കിടന്നിട്ടുണ്ട്. അവരെ വായിൽ നിന്ന് വീഴുന്ന മൊഴിമുത്തുകൾ പെറുക്കിയെടുക്കാൻ ഒരെണ്ണം പോലും മിസ്സാകാതെ. അപ്പം അങ്ങനെ പറഞ്ഞു പരത്തിയുകൊണ്ട് എല്ലാ കോൺഗ്രസ്സുകാരും വിശ്വസിച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? സ്വപ്ന സുരേഷ് പറഞ്ഞതെല്ലാം സത്യമാണ് എന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്. സ്വപ്ന സുരേഷ് സ്വപ്നയുടെ തടി രക്ഷിക്കാൻ വേണ്ടി താൻ താൻ ഇതൊന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സ്വപ്ന കളിച്ച കുറേ നാടകങ്ങളുടെ ഭാഗം, അങ്ങനെ മാത്രമേ അതിനെ കരുതാൻ കഴിയൂ. അപ്പോൾ അന്ന് മുതൽ പറയുകയാണ് മുഖ്യമന്ത്രിക്ക് സ്വർണമെന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത ഹാലിളക്കമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ മുഖ്യമന്ത്രി സ്വർണം കടത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും കടകംപള്ളി സുരേന്ദ്രൻ സ്വർണ്ണപ്പാളികൾ മറ്റൊരാൾക്ക് മറിച്ചു വിറ്റു എന്ന് പറയുന്നിടത്തു നിന്നും ആത്യന്തികമായ ഉത്തരവാദി എന്നുള്ള നിലയിലേക്ക്, ഏറ്റവും ഒടുവിൽ ഏറ്റവും വലിയ കുറ്റവാളി എന്നുള്ള നിലയിലേക്ക് ശബരിമലയുടെ എല്ലാ അധികാരവും കൈയാളുന്ന തന്ത്രി എത്തിപ്പെടുകയും ചെയ്യുന്നു. തന്ത്രി അനധികൃതമായി നിരവധി സ്വത്ത് സമ്പാദിച്ച ഒരാളാണെന്ന് ആർക്കും ഒരു സംശയലേശമന്യേ പറയാൻ കഴിയുന്ന ഒന്നാണെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ തന്ത്രി കുടുങ്ങി, ഉണ്ണികൃഷ്ണൻ പോറ്റി കുടുങ്ങുന്നു. ഇവരെല്ലാം കോൺഗ്രസുമായി വളരെ അടുത്ത ബന്ധമുള്ളവർ. തന്ത്രിയുടെ മകൻ്റെ കല്യാണത്തിനൊക്കെ എല്ലാവരും പങ്കെടുക്കുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തേക്ക് വന്നതാണ്, ഈ പറയുന്ന ദേവസ്വം ബോർഡിലുള്ള സകലമാന ഉദ്യോഗസ്ഥരും. പക്ഷേ ഇത്രയും അടുത്ത ബന്ധമുണ്ട് എന്ന് പറയുന്ന കടകംപള്ളി സുരേന്ദ്രനെ ആ വഴിക്ക് കണ്ടിട്ടില്ല, മുഖ്യമന്ത്രിയെ ആ വഴിക്ക് കണ്ടിട്ടേയില്ല. ബാക്കി കോൺഗ്രസിൻ്റെ ഒട്ടുമിക്ക നേതാക്കന്മാരുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരായിരുന്നു തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതങ്ങനെ തന്നെയാണ്. അപ്പം ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഇത് യു ഡി എഫിൻ്റെ തലയിലേക്ക് യു ഡി എഫ് തന്നെ കൊണ്ടുവച്ച ഒരു വലിയ ആയുധം തന്നെയായിരുന്നു സ്വർണ്ണക്കൊള്ള എന്നുള്ള കാര്യമാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.